അങ്ങനെ നമ്മളുടെ അടപ്പ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കത്തിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ചിരിക്കണേ. കണ്ടോ, ഇവിടെ വിറക് വെക്കാൻ. അങ്ങനെ ദാ നമ്മൾ അടപ്പ് കത്തിച്ച് കേട്ടോ, വിറകൊക്കെ വെച്ച് കത്തിച്ചിട്ടുണ്ട്. കണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്നൊരു സൂപ്പറായിട്ടൊരു വിറകടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കത്തുന്ന രീതിയിൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ പീസ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇതേപോലത്തെ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആ ബക്കറ്റിൻ്റെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് തെർമോക്കോള് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് റൗണ്ടിൽ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തെർമോക്കോളിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് അടുത്ത ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. ആ സെയിം അളവിൽ തന്നെ വെച്ച് നമുക്ക് അടുത്ത പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. താഴെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ആ ബേസിൻ്റെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു കോൺക്രീറ്റ് മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത ബേസണിലേക്ക് റെഡിയാക്കി വെച്ചിരുന്ന തെർമോക്കോളിൻ്റെ രണ്ട് പീസിൽ റൗണ്ടിൽ കട്ട് ചെയ്തത് അത് വെച്ചതിന് ശേഷം ആ എണ്ണ തൂത്തതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആ റൗണ്ടിൻ്റെ തെർമോക്കോൾ പീസ് വെച്ചിരിക്കുന്നത്. ഇനി അത് നമ്മൾക്ക് നടുക്ക് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ കോൺക്രീറ്റിൻ്റെ മിക്സ് കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലാകുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഒരു റൗണ്ട് കമ്പി വളച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് സൈഡും വെച്ച് കൊടുക്കുന്നുണ്ട്. നടുക്കൊരു ബലം, ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ കമ്പി ഒന്ന് നമുക്ക് ആ ഒരു മിക്സിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്ത് നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ കോൺക്രീറ്റ്. ഇനി നമ്മൾക്ക് ആ തെർമോക്കോളിൻ്റെ മുകളിലേക്ക് ഒരു 4-5 പീസ് കമ്പി നീളത്തിൽ മുറിച്ചത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കാം. ഇതെന്തിനുള്ളതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടപ്പൊക്കെ സെറ്റായതിന് ശേഷം ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്യും.
ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ചെറിയ ബക്കറ്റിൽ ഒരു 3/4 ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ആ കമ്പിയുടെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം നമ്മൾ ബാക്കി കോൺക്രീറ്റ് കൊണ്ട് ഫില്ല് ചെയ്യാൻ പോവാണ്.
അതെന്തിനു പരിപാടി?
അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. ഇതാ തെർമോക്കോളിൻ്റെ 2 പീസ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സൈഡിൽ അതവിടെ വെച്ചതിന് ശേഷം ബാക്കി ഭാഗമാണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ ടോപ്പൊക്കെ ലെവലാക്കിയതിന് ശേഷം നമ്മളൊരു 3 ദിവസം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. രാവിലെയും വൈകിട്ടും അതിൻ്റെ മുകളിൽ നമ്മൾ ചെറുതായിട്ട് വെള്ളം നനച്ച് കൊടുക്കുകയും വേണം. അങ്ങനെ 3 ദിവസത്തിന് ശേഷം നമ്മുടെ അടപ്പ് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ മുകളിൽ ബക്കറ്റ് വെച്ച ഭാഗമാണിത്. ആ താഴെ നമ്മൾ കമ്പി വെച്ച ഭാഗം നമ്മൾക്ക് വിറക് കത്തിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചാരം താഴെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കമ്പി വെച്ചിരുന്നത്.
അടപ്പ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കത്തിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ചിരിക്കണേ. കണ്ടോ, ഇവിടെ വിറക് വെക്കാനുള്ള ഗ്യാപ്പ് ഞാനിവിടെ ഒരു ബ്ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വിറക് സപ്പോർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും കത്തിച്ച് നോക്കാം ഇനി. അങ്ങനെ നമ്മൾ അടപ്പ് കത്തിച്ച് കേട്ടോ, വിറകൊക്കെ വെച്ച് കത്തിച്ചിട്ടുണ്ട്. എന്താ ഇനി നമ്മൾക്ക് ഞാൻ എന്തായാലും ഇപ്പോൾ ആദ്യം തന്നെ കഞ്ഞി വെക്കാൻ പോവാണേ. ഞാൻ കലത്തിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാവേ.